കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിൽ കർത്താവ് നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സകല ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് കർത്താവ് നിങ്ങളെ സംരക്ഷിക്കുന്നു. കർത്താവായ ദൈവം നിങ്ങളുടെ മേൽ കൃപ തോന്നി ഈ രാത്രിയിൽ നിങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും സമാധാനവും സന്തോഷവും നൽകി ആരോഗ്യകരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ ഇന്നുവരെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിൽ കൂടിയും പ്രാർത്ഥിച്ച നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവമുൻപിൽ ഞങ്ങൾ പ്രാർത്ഥനയോടെ സമർപ്പിക്കുന്നു. ഓരോ രാത്രിയും പകലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവായ ദൈവത്തിൻ്റെ കൃപാ കടാക്ഷങ്ങൾക്ക് ഇനിയും അധികം വൈകുകയില്ല. നിങ്ങളുടെ മേൽ കുറ്റമാരോപിക്കുന്ന ശത്രുക്കളിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ എന്നേക്കുമായി സംരക്ഷിക്കും. നിങ്ങൾ വിശ്വസിച്ചിരുന്ന, എന്നാൽ നിങ്ങൾക്കെതിരെ പെരുമാറുന്ന, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന, നിങ്ങളുടെ തകർച്ചയ്ക്ക് ആഗ്രഹിക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കും. വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 41:7 മുതലുള്ള വാക്യങ്ങൾ. എന്നെ വെറുക്കുന്നവർ ഒന്നു ചേർന്ന് എന്നെക്കുറിച്ച് പിറുപിറുക്കുന്നു. അവർ എന്നെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ വട്ടം കൂട്ടുന്നു. മാരകമായ വ്യാധി അവനെ പിടികൂടിയിരിക്കുന്നു, അവനിനി എഴുന്നേൽക്കുകയില്ല എന്നവർ പറയുന്നു. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാൽ ഉയർത്തിയിരിക്കുന്നു. കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ, ഞാൻ അവരോട് പകരം ചോദിക്കട്ടെ. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല, അതിനാൽ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ, ആമേൻ. കാരുണ്യവാനും മഹത്വപൂർണനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നിന്റെ കാരുണ്യം ഞങ്ങളെ തലോടി വഴി നടത്തിയതിനെ ഓർത്ത്, ഞങ്ങളെ ആശ്വസിപ്പിച്ച് ഞങ്ങൾക്ക് ഉപദേശം നൽകി മുന്നോട്ട് നയിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഈ രാത്രിയിൽ ഞങ്ങളോട് കൃപ തോന്നണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. അങ്ങേക്കെതിരായി ഞങ്ങൾ ചെയ്തു പോയ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ചെയ്തു പോയ എല്ലാ തിന്മകളെയും തെറ്റുകളെയും വ്യാജങ്ങളെയും കർത്താവേ, രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും ഞാൻ ഈ പ്രാർത്ഥനയിൽ നിന്നിലേക്ക് ഉയർത്തുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാത്രിയും രാവിലെയുമുള്ള പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഓരോ വ്യക്തിയുടെയും ആരോഗ്യത്തെ, ആയുസ്സിനെ, ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ഉയർത്തി സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്നെ കണ്ടവരെല്ലാം പ്രകാശിതരായി, നിന്റെ അടുത്ത് വന്നവരെല്ലാം സൗഖ്യപ്പെട്ടു. സൗഖ്യം ആഗ്രഹിച്ച് നിന്റെ അടുത്ത് വന്നവർ പരിപൂർണമായി സൗഖ്യപ്പെട്ടു. വിടുതൽ ആഗ്രഹിച്ച്, രക്ഷ ആഗ്രഹിച്ച് നിന്റെ അടുത്ത് വന്നവർ കർത്താവെ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ കുറവുകളെയും സമർപ്പിച്ച് പൂർണ്ണതയായ ഈശോയെ, സകല സൗഭാഗ്യങ്ങളുടെയും ഉറവിടമായ ദൈവമേ, സകല അനുഗ്രഹങ്ങളുടെയും മൂർത്തിമദ്ഭാവമായ കർത്താവായ യേശുവേ, നിന്നിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച്, നിന്റെ ശക്തിയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച്, നിന്റെ കാരുണ്യത്തിൽ, നിന്റെ സൗഖ്യത്തിൽ, നിന്റെ വിടുതലിൽ, നിന്റെ രക്ഷയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നിൽ വിശ്വാസമർപ്പിച്ച് നിന്റെ അടുത്ത് വരുന്നവരെ ഒരു നാളും നീ തിരികെ വിട്ടിട്ടില്ല. ഈ രാത്രിയിൽ സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബാംഗങ്ങളെയും പരിപൂർണമായി രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ ഓരോരുത്തരും നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അറിഞ്ഞും അറിയാതെയും ഞങ്ങൾക്കെതിരെ തെറ്റ് ചെയ്യുന്നവരോട് ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ നാമത്തിൽ ക്ഷമിക്കുന്നു. ദൈവമേ, അകാരണമായി ഞങ്ങളെ ശത്രുക്കളായി കാണുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, നീ ഞങ്ങളുടെ പക്ഷത്തുള്ളതുകൊണ്ട് ശത്രുവിന് ഞങ്ങളുടെ മേൽ അധികാരമെടുക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. എന്തെന്നാൽ ശത്രു എന്നേക്കുമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഗോൽഗോഥാ മലയിലെ നിന്റെ കുരിശുമരണത്തിലൂടെ ഈശോയെ എന്നേക്കുമായി സാത്താനെ നീ പരാജയപ്പെടുത്തിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, ദൈവപുത്രനായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്ത് നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചപ്പോൾ ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുക്കളിൽ നിന്നും നീ എന്നേക്കുമായി ഞങ്ങൾക്ക് വിജയം നൽകുകയായിരുന്നു ചെയ്തത്.
അതിനാൽ തന്നെ ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായി നിന്നിൽ ആശ്രയിക്കുന്നു, നിന്റെ ശക്തിയിൽ ആശ്രയിക്കുന്നു, നിന്റെ സൗഖ്യത്തിൽ വിടുതലിൽ ആശ്രയിക്കുന്നു, നിന്റെ സംരക്ഷണത്തിൽ ഞങ്ങൾ പൂർണ്ണമായും അഭയം തേടുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും മനസ്സിൻ്റെ എല്ലാ ദുഃഖവും ഹൃദയത്തിലുള്ള ഭയവും നാളെക്കുറിച്ചുള്ള ഓരോ ആകുലതകളും കർത്താവെ നിന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന സുഹൃത്തുക്കളിലേക്കും കുടുംബാംഗങ്ങളിലേക്കും ഷെയർ ചെയ്ത് ഈ ശുശ്രൂഷയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ കർത്താവേ. ഈ രാത്രിയിൽ എല്ലാ വേദനയും മറന്ന്, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും ദുഃഖം മറന്ന് സുഖമായി ഉറങ്ങുവാൻ, നിന്റെ സന്നദ്ധിയിൽ നിന്റെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ നീ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ. എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദുഷ്ടന്റെ മറഞ്ഞിരിക്കുന്ന എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ ഉയർന്നിരിക്കുന്ന ഓരോ കരങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ ശക്തമായ കരങ്ങൾ കൊണ്ട് ഞങ്ങളെ എന്നേക്കുമായി സംരക്ഷിക്കണമേ. കർത്താവേ, നീ ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചിരിക്കുകയാൽ നീ ഞങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കൃപയുള്ള ദൈവമേ, ഞങ്ങളുടെ ഓരോ കുറവുകളിലേക്കും നിന്റെ കൃപയൊഴുക്കി നിറവുകളുള്ള നന്മയുടെ മക്കളായി, ദൈവമക്കളായി നിന്റെ സന്നദ്ധിയിൽ എപ്പോഴും വ്യാപരിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആർക്കും കയറി ചെല്ലാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ വസിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്ക് അസാധ്യമായി ഒന്നുമില്ല, എല്ലാം നിനക്ക് സാധ്യമാണ്. സർവഭൂമിയിലും നീ വ്യാപരിച്ചിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലും സകലയിടത്തും ദൈവമേ നിന്റെ ആധിപത്യം ഉണ്ടായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഈ പ്രാർത്ഥന എത്താത്ത സ്ഥലത്തുള്ള വ്യക്തികളെയും ഈ പ്രാർത്ഥന എത്തിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുടെയും സ്ഥലങ്ങളിലേക്ക് ഈ പ്രാർത്ഥനയെ നീ അനുഗ്രഹിച്ച് അയക്കണമേ. ഈ പ്രാർത്ഥനയാൽ വലിയ സൗഖ്യവും വിടുതലും ശക്തിയും രക്ഷയും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയും പ്രാർത്ഥിക്കുന്ന വ്യക്തികളിൽ, കുടുംബങ്ങളിൽ, സ്ഥലങ്ങളിൽ കർത്താവേ നിന്റെ സമാധാനം നിറഞ്ഞൊഴുകണമേ. എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ നിറയ്ക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസപൂർവ്വം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും നിന്റെ ഭവനത്തെയും വസ്തുവകകളെയും ഈ രാത്രിയിൽ സകല ശത്രുക്കളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുഷ്ടാരൂപികളിൽ നിന്നും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുവലയങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും കർത്താവായ ദൈവം നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങളെ പൂർണ്ണമായും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിപൂർണ സൗഖ്യവും വിടുതലും സംരക്ഷണവും അനുഭവിച്ച് ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.